ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്ന ഒരു യൂസർ review ആണ്. എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന ഒരു യൂസർ review ആണ് കാണിക്കുന്നത്. ഒരു പ്രോഡക്റ്റിൻ്റെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു മൈക്രോഫോണിൻ്റെയാണ് നമ്മളൊരു review ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഇതിൻ്റെ പാക്കേജിങ് വരുന്നത് ഇങ്ങനെയുള്ളതാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പാക്കേജാണ് കാണുന്നത്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പേരെന്ന് പറഞ്ഞാൽ BOYA എന്നാണ്. BOYA എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഒരു ബ്രാൻഡാണ് ഈ ഓഡിയോ രംഗത്ത് തന്നെ ഉള്ളത്. മൈക്രോഫോൺസാണ് ഏറ്റവും കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പുറകിൽ എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ മറ്റുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് ഞാൻ മേടിച്ചിട്ട് ഏകദേശം ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഉപയോഗിച്ചതിന് ശേഷം review ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ബോക്സൊന്നും കളയാതെ വെച്ചിരുന്നത് തന്നെ. ഇപ്പം നമ്മൾ വീഡിയോ കാണുന്ന പോലെ തന്നെ ഇതാണ് ഒരു അതിൻ്റെ ഒരു ബോക്സ് കാണിക്കുന്നത്. ഈ ബോക്സിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്കിപ്പോൾ ഒന്ന് നോക്കി പരിചയപ്പെടാം. ഈ ബോക്സിനകത്ത് ആദ്യം തന്നെ തുറക്കുമ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു കേസാണ് കാണുന്നത്. അതായത് ഇതിൻ്റെ ഒരു മൈക്രോഫോൺ ഇതിൻ്റെ ഉള്ളിലാണ് ഉള്ളത്, നമ്മുടെ ഈ ഒരു മൈക്കുള്ളത്. അത് ഈ ഒരു നല്ലൊരു കേസായിരുന്നു. പക്ഷേ അത് നമ്മൾ ഇത്ര ഒരു ഒരു ഒന്നര ഒന്നൊന്നര വർഷം കഴിഞ്ഞപ്പോഴത്തേനെ സാധനം ഈ ഒരു പൊടിഞ്ഞൊക്കെ തുടങ്ങി. ആ ഒരു കവറിൻ്റെ ഒരു നല്ലൊരു റബ്ബർ ഫിനിഷിങ് ആയിരുന്നു ഉള്ളത്. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രോഡക്റ്റിൻ്റെയും ബോക്സിൻ്റെ ഉള്ളിൽ കാണുന്നതാണ് ഒരു യൂസർ മാനുവലാണ്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്ക് ഡീപ്പായിട്ട് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ പല ലാംഗ്വേജിൽ, ഇംഗ്ലീഷ് അടക്കമുള്ള ലാംഗ്വേജിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയാണ്. അതുകൊണ്ടാണ് പറഞ്ഞ പല ലാംഗ്വേജിലുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അതിനുശേഷം പിന്നീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിനകത്തൊരു ചെറിയൊരു കവറിനകത്ത് നമുക്കിതിൻ്റെ ചെറിയ ചെറിയ ആക്സസറീസ് കണക്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നീട് നോക്കുമ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ബാഡ്ജിങ് ആണ്. ഒരു BOYA എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കേ ക്വാളിഫൈഡ് സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നതൊക്കെ പറയുന്നതിനോട്ട് ഒരു സംഗതിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു കുറേ ഒരു സ്റ്റിക്കേഴ്സൊക്കെ വന്നിട്ടുണ്ട് ബോയയുടെ. അതൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ച് കളഞ്ഞു. പിന്നെ അതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് ഇതുപോലത്തെ ഒരു ചെറിയൊരു കേസാണ്, മൗണ്ടിങ് കേസാണ്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചത്. പിന്നീട് വേറെ കാര്യമായിട്ട് ഇതിനകത്ത് പറയാനായിട്ടൊന്നുമില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഈ തന്നിരിക്കുന്ന ആക്സസറീസൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഈ ഒരു ചെറിയ കവറിനകത്ത് തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കാമെന്ന്. ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഈ ആദ്യം തന്നെ നമുക്ക് കൈ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ജാക്കാണ്. ഇത് നമുക്കൊരു കൺവേർട്ടറാണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമ്മുടെ ഇതിനകത്ത് three point five M M ഒരു ഫീമെയിൽ ഇതുണ്ട്. അതിനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് സിക്സ് പോയിൻറ്റ് ഫൈവിലോട്ട് എം എമ്മിലോട്ട് മാറ്റുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന ഇതൊരു ക്ലിപ്പാണ്. നമ്മുടെ ഷർട്ടിലോ അല്ലെങ്കിൽ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൗണ്ട് ചെയ്തിട്ട് നമുക്ക് mic നല്ല രീതിയിൽ യൂസ് ചെയ്യാനാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ബാറ്ററി വരുന്നുണ്ട്, ചെറിയൊരു ബാറ്ററി വരുന്നുണ്ട്. എൽ ആർ ഡബിൾ ഫോർ ബാറ്ററിയാണിത്. ബട്ടൺ ടൈപ്പ് ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ ഇതെന്തിനാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിൽറ്ററാണ്. നമ്മുടെ ഒരു നോയ്സ് കുറച്ചുകൂടെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫിൽറ്ററാണ്. ഒരു സാധാ ഒരു ഫിൽറ്ററാണ് സ്പോഞ്ചിൻ്റെ. അത് നമ്മുടെ ഈ മൈക്കിനകത്ത് മൈക്ക് മൈക്കിൻ്റെ മോഡിലിൻ്റെ മുകളിലായിട്ട് നമുക്ക് മൗണ്ട് ചെയ്യുന്നതാണ്. അത്തരം കാര്യങ്ങളാണ് ആ ചെറിയൊരു ഇതിനകത്ത് വരുന്നത്.
പിന്നീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെയിൻ മെയിൻ മൈക്കൊന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഈ ഒരു കേസിനകത്താണ് ഈ കേസിനകത്തായിരിക്കും നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ടത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേസ് ഇച്ചിരി ഡാമേജ് ആണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, അകത്തും ഓക്കെയാണ്, ഉൾവശം ഓക്കെയാണ്. ഇതാണ് കാണുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള വയറാണ്. Three point five M M ആണ്. നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ളതാണ്. പിന്നെ അതിനെ കൺവേർട്ട് ചെയ്യുന്നതാണ് വേറൊരു ജാക്ക് ഞാൻ കാണിച്ചത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു മൈക്രോഫോൺ എന്ന് പറയുന്നത്. ഇതൊരു സ്റ്റീരിയോ മൈക്രോഫോണാണ്. അതുപോലെ ഇത് പ്ലാസ്റ്റിക് ബിൽഡാണ്. ഈ കാണുന്ന കേസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സർക്യൂട്ടാണ്. ഇതൊരു നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള കേസാണ്. ഇതാണെന്നുണ്ടെങ്കിൽ മെറ്റൽ ഫിനിഷിംഗ് ആണ്. Metal finishing and matte finishing painting ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു നല്ലൊരു ലുക്ക് അതിന് പ്രൊവൈഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വയേഴ്സാണ്. ഈ വയേഴ്സ് അതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞൊരു സിക്സ് മീറ്ററോളം ഉണ്ട്. നല്ല ഇതൊരു ഗുണമാണ്, എന്നാൽ പിന്നെ ഒരു ദോഷമാണ്. അതിനെ നമുക്ക് ഏത് രീതി വേണേലും ഉപയോഗിച്ച് എടുക്കാം. അത് നല്ല രീതിയിൽ ചുറ്റി വെച്ചിരിക്കുകയാണ്. അതിനകത്ത് ബോയ എന്നുള്ള ബാഡ്ജിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാ അതിൻ്റെ എല്ലാ സൈഡിലും ബോയയുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ബാഡ്ജിങ് കൊടുക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടുതലും ഡ്യൂപ്ലിക്കേറ്റ്സുകൾ കൂടുതലും നിലവിൽ വരുന്നുണ്ട്. ഇതാണ് ആ ഒരു ബട്ടൺ ടൈപ്പ് ബാറ്ററി. ഈ ബാറ്ററിയുടെ യൂസ് ഞാൻ കാണിച്ചു തരാം. ഇതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സർക്യൂട്ട്, ഇതൊരു സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള സംഭവമാണ്. ഇത് നല്ല മെറ്റൽ ഫിനിഷിംഗ് ആണ്. ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഒരു ബാറ്ററി ഇടാനുള്ളൊരു കേസ് അതിനകത്ത് തന്നെ കാണാൻ സാധിക്കും. ഒരു സോക്കറ്റാണ്. ഈ സോക്കറ്റിലേക്കാണ് നമ്മുടെ ഈ ബാറ്ററി നമുക്ക് വെക്കേണ്ടത്. ഈ ബാറ്ററി എന്തിനാണ് ഇതിനകത്ത് വെക്കേണ്ടതെന്നുള്ള കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ ഒരു ചെറിയ എൽ ആർ ഡബിൾ ഫോർ ആണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ബട്ടൺ ടൈപ്പ് ബാറ്ററിയാണ്. ഇത് നമ്മൾ വെച്ചതിന് ശേഷം നല്ല രീതിയിൽ വെക്കണം. അത് പ്രസ് ചെയ്ത് നല്ല രീതിയിൽ കയറ്റി വെച്ചാലേ ഇത് കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. ഏതെങ്കിലും ഒരു ടൂളോട് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കയറിയിരിക്കും. ബാറ്ററി കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഇത് പഴയ പോലെ തന്നെ തിരിച്ച് മുറുക്കി വെക്കുക. എല്ലായിടത്തും ഇതുപോലെ തന്നെ ബോയുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് സ്വിച്ച് വരുന്നുണ്ട്, ക്യാമറയുടെ സ്വിച്ചും പിന്നെ ഓഫ് ആൻഡ് സ്മാർട്ട് ഫോൺ എന്നാണ് കൊടുത്തേക്കുന്നത്. സ്മാർട്ട് ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മാർട്ട് ഫോണിലോട്ട് നമ്മൾ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്യുകയെന്നുണ്ടെങ്കിലാണ് അങ്ങനെ സ്വിച്ച് ചെയ്യേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാമറയിലും എല്ലാം കണക്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഡി എസ് എൽ ആർ മറ്റുള്ളതിനകത്താണെങ്കിൽ മൈക്കില്ലാത്ത ഒക്കെ കാണുമായിരിക്കുമല്ലോ, അതിനകത്തോട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ക്യാമറ ഓപ്ഷൻ കൊടുക്കേണ്ടി വരും. മൊബൈൽ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നേരെ സ്മാർട്ട് ഫോണിലോട്ട് ഇടണം. അല്ലാതെ ക്യാമറയിലിട്ടിട്ട് നമ്മൾ ഫോണിൽ കണക്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ റെക്കോർഡ് ഫങ്ഷൻ വർക്ക് ചെയ്യത്തില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഈ പറയുന്ന വയറാണെങ്കിൽ നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള വയറാണ്. ഇത്ര നാളായിട്ട് ഒരു പ്രശ്നം അതിനകത്ത് ബോഡിയിലൊന്നും അഫക്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ നല്ലൊരു ലെങ്ത് ഉണ്ട്. പിന്നെ ഈ വരുന്ന ഒരു ജാക്കാണ്. ജാക്കെല്ലാം നല്ല ക്വാളിറ്റി ആയിട്ട് ഇപ്പോഴും നമുക്കിരിപ്പുണ്ട്. കുറേ യൂസ് ചെയ്ത സാധനമാണ് ഞാനിത്. നിങ്ങളിപ്പോൾ ഇതിൻ്റെ ഒരു ഡെമോ ആയിട്ട് ഞാനിപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ ക്ലിപ്പിനകത്ത് വെച്ച് കാണിച്ചു തരാം. ക്ലിപ്പിനകത്ത് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തിട്ട് ഇതിനകത്ത് നമുക്ക് ആ ഫിൽറ്ററൂടെ വെക്കേണ്ടതായിട്ടുണ്ട്. ആ ഫിൽറ്റർ എടുത്ത് കറക്റ്റായിട്ട് ഒരു സ്പോഞ്ചാണ് കേട്ടോ. ആ സ്പോഞ്ചിന് നല്ല നല്ല ക്വാളിറ്റിയാണ്. ഞാൻ ഈ ഒരു പ്രോഡക്റ്റിന് നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ. പിന്നെ വോയിസിൻ്റെ കാര്യം ഞാൻ പുറമേ പറഞ്ഞു തരാം എങ്ങനെയായിരിക്കുമെന്ന്. ഇതതിൻ്റെ കൂടെ വരുന്ന ഒരു ബാഡ്ജിങ് ആണ്, അതിനകത്തൊന്നും കാര്യമായിട്ടൊന്നും പറയാനായിട്ടില്ല. പിന്നെ ഈ യൂസർ മാനുവൽ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം വായിച്ച് നോക്കുക, അത്രയ്ക്ക് കാര്യമായിട്ടൊന്നും അതിനകത്തില്ല. ഇത്രയൊക്കെ തന്നെയാണ് ഇതിനകത്തുള്ള കാര്യങ്ങൾ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു വലിയൊരു ജാക്ക് കിട്ടുന്നുണ്ട്. ആ ജാക്ക് എങ്ങനെ ഇതിനകത്ത് കണക്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇത് നോർമലായിട്ട് ഇതിനകത്തുള്ളത് three point five M M ആണ്, ഇത് six point five M M ആണ്. ഇത് ഇതിൻ്റെ കൺവേർട്ടറാണ്. നേരെ ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിനെ നമ്മൾ സിക്സ് പോയിൻറ്റ് ഫൈവിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. ഇത് നമ്മൾ കൺവേർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആംപ്ലിഫയേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ആംപ്ലിഫയേഴ്സ് അതുപോലത്തുള്ളതിനകത്തെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്ത് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു മൈക്കിലൂടെ തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു സൗണ്ടാണ് കാണിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ഈ മൈക്കൊന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് നിങ്ങളതൊന്ന് കേൾപ്പിച്ചു തരാം.
മൈക്ക് ഡിസ്കണക്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഈ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ സ്മാർട്ട് ഫോൺ, എൻ്റെ ഫോണിനകത്തുള്ള മൈക്കിനകത്താണ് ഈ കേൾക്കുന്നത്. ആ ഒരു വ്യത്യാസം നിനക്ക് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു.
ഇപ്പം നമ്മുടെ ഈ BOYA എന്ന് പറഞ്ഞ മൈക്ക് ഞാൻ വീണ്ടും കണക്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ സൗണ്ട് ക്വാളിറ്റി എങ്ങനെ മനസ്സിലായിട്ടുണ്ടെന്ന് ക്ലിയറായിട്ട് നിങ്ങൾ കേട്ട് തന്നെ മനസ്സിലാക്കുക. ഇതിൻ്റെ ബോക്സിനകത്ത് തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പോസ് ചെയ്തതിന് ശേഷം എങ്ങനെയാണെന്ന് വെച്ചാൽ കാണുക, നോക്കിക്കണ്ട് മനസ്സിലാക്കി എടുക്കുക. പിന്നെ ഈ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന ഈ ബാഡ്ജിങ്, ബാർകോഡിങ്, പിന്നെ അവരുടെ ഒരു ഒറിജിനൽ സ്റ്റിക്കർ, ഈ സ്റ്റിക്കേഴ്സ് എല്ലാം ഉണ്ടോയെന്ന് നിങ്ങൾ ഡെലിവറി ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതാണ് ഒറിജിനൽ പാക്കറ്റ് എന്ന് പറയുന്നത്. ഇതാണ്, അതാണ് എപ്പോഴും എടുത്ത് കാണിക്കുന്നത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിരിക്കാം. അന്ന് ഞാൻ ഓർഡർ ചെയ്തപ്പോൾ എണ്ണൂറ്റി ആറ് രൂപ plus forty three super coins കൊടുത്തിട്ടാണ് മേടിച്ചത്. ഇപ്പോൾ ഇതിൻ്റെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ്. ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെയും ബൈ.